ത്രിയേക ദൈവത്തിൻ്റെ വന്യ വലിയ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ ദൃശ്യമാധ്യമത്തിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കുന്നു. ദൈവം മനുഷ്യനായി പിറക്കുന്നതിൻ്റെ ഒരുക്ക കാലഘട്ടമാണ്. അറിയിപ്പുകളിലൂടെയാണ് നാം ഈ കാലഘട്ടത്തിലേക്ക് പ്രവേശിച്ചത്. കർത്താവിൻ്റെ മുന്നോടിയായ സ്നാപക യോഹന്നാൻ്റെ ജനനത്തെപ്പറ്റി പിതാവായ സക്കറിയാവിനും ലോകരക്ഷകനായി പിറക്കേണ്ടുന്ന മശിഹായെക്കുറിച്ച് മാതാവായ മറിയമിനും അറിയിപ്പുകൾ ലഭിക്കുന്നുണ്ട്. ദൈവമാതാവാകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവൾ തൻ്റെ ചാർച്ചക്കാരിയുടെ ഗർഭവിവരമറിഞ്ഞ് അവളെ ശുശ്രൂഷിക്കുവാൻ തിടുക്കത്തിൽ യാത്രയാവുകയാണ്. എലിസബത്തിന്റെ അടുക്കിലേക്കുള്ള മറിയമിൻ്റെ യാത്രയുടെ ഞായർ ആണിന്ന്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 39 മുതൽ 56 വരെയുള്ളതായ വാക്യങ്ങളാണ് ഇന്നത്തെ വേദഭാഗം. രണ്ട് സ്ത്രീകളുടെ സംഗമമാണ് ഇന്ന് നാം ഇവിടെ കാണുന്നത്. സഭ ഇന്ന് വനിതാ ദിനമായി ആചരിക്കുന്ന ദിവസവുമാണ്. രണ്ട് ശ്രേഷ്ഠരായ വനിതകളുടെ കൂടിക്കാഴ്ചയാണിന്ന്. ഭൗതികമായി ഏറെ വൈരുദ്ധ്യങ്ങൾ ഈ കൂടിക്കാഴ്ചക്കുണ്ട് എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധേയമാണ്. ഒരാൾ മച്ചിയാണ്, മറ്റൊരാൾ കന്യകയാണ്. ഒരാൾ അവിവാഹിതയാണ്, മറ്റൊരാൾ വിവാഹിതയാണ്. ഒരാൾ വൃദ്ധയാണ്, മറ്റൊരാൾ യുവതിയാണ്. ഒരാൾ പുരോഹിത കുടുംബത്തിലെ അംഗമാണ്, മറ്റൊരാൾ രാജകുടുംബത്തിലെ അംഗവുമാണ്. എന്നാൽ ഇവരെ രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം ഇവർ രണ്ടുപേരും അസാധാരണമായ നിലയിൽ ദൈവത്തിൻ്റെ കൃപ പ്രാപിച്ചവരായിരുന്നു. രണ്ട് വാഗ്ദത്ത ശിശുക്കളുടെയും അവരുടെ മാതാക്കളുടെയും സംഗമം കൂടിയാണ് ഇന്ന് നാം കാണുന്നത്. ഈ രണ്ട് സ്ത്രീകളും അതിജീവനത്തിൻ്റെ രണ്ട് വലിയ മാതൃകകളും നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ അനുഭവിക്കുന്ന രണ്ട് സ്ത്രീരത്നങ്ങളാണ് ഇവർ രണ്ടുപേരും. അവരുടെ ജീവിതത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ അവർ രണ്ടുപേരും കണ്ടുമുട്ടുകയാണ്. ആ കൂടിച്ചേരലിൽ ഉണ്ടാകുന്ന ഹൃദ്യവും തീക്ഷ്ണവുമായ അനുഭവങ്ങളാണ് ഇന്നത്തെ പ്രതിപാദ്യമായ വിഷയം. ഈ രണ്ട് സ്ത്രീകൾ, എലിസബത്തും മറിയമും, മറിയമ്മിനെ സംബന്ധിച്ചിടത്തോളം മുഖാമുഖമായി ദൈവീക അറിയിപ്പ് ലഭിച്ചവളാണ്. അവൾ അതിൽ അഹങ്കരിക്കുന്നതിനോ ആത്മപ്രശംസ നടത്തുന്നതിനോ ഒന്നും മുതിരുന്നില്ല. ദൈവീക അറിയിപ്പ് ശ്രവിച്ചതിന് ശേഷമുള്ള മറിയത്തിനെയാണ് നാം മാതൃകയാക്കേണ്ടതും ആ മറിയത്തിൽ നിന്നാണ് നാം ഏറെ പഠിക്കേണ്ടതും. ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളെയും അതിൻ്റെതായ തലത്തിൽ സ്വീകരിക്കുവാനാണ് മറിയത്തിൻ്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത്. അതിൽ അനിശ്ചിതത്വങ്ങളുണ്ടാകാം, അതിൽ അലച്ചിലുകളുണ്ടാകാം, അതിൽ ഉത്കണ്ഠകളുണ്ടാകാം, അതിൽ ഏകാന്തതകളുണ്ടാകാം. ഇതിലൊക്കെ കൂടി സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് ജീവിതം ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് മറിയത്തിൻ്റെ ജീവിതം നമുക്ക് നന്നായി ദൃഷ്ടാന്തം നൽകുകയാണ്. ഈ മറിയത്തെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ചാർച്ചക്കാരിയായ എലിസബത്ത് പരസഹായം ആവശ്യമുള്ളതായ സമയത്താണ് വളരെ ബന്ധപ്പെട്ട് തിടുക്കത്തിൽ മറിയം എലിസബത്തിന്റെ അടുക്കിലേക്ക് യാത്രയാകുന്നത്. പരസ്പരം ശുശ്രൂഷിക്കുന്ന വലിയ മനോഭാവവും സന്തോഷം പങ്കുവെക്കുന്ന മനോഭാവമാണ് ഈ രണ്ട് സ്ത്രീകളുടെയും സംഗമത്തിൽ കൂടി നാം കാണുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം സാന്നിധ്യമാണ് മറ്റൊരാൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ദാനം. ആത്മനിറവ് പകരുന്ന സന്ദർശനങ്ങൾ പുനരാരംഭിക്കേണ്ടതുണ്ട്. കൊറോണ കാലഘട്ടത്തിൽ നമുക്ക് സാന്നിധ്യം എല്ലായിടത്തും ഉണ്ടാകുന്നതിനുള്ളതായ പ്രതിസന്ധികളുണ്ട്, പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ എന്നിരുന്നാലും ആ സാന്നിധ്യങ്ങൾ, സ്നേഹ സാന്നിധ്യ കൂടിവരവുകൾ പുനരാരംഭിക്കുക തന്നെ ചെയ്യണം. ആംഗലേയത്തിൽ ഒരു ചൊല്ലിങ്ങനെയുണ്ട്, some people create joy wherever they go and some people create joy whenever they go. നമ്മുടെ സാന്നിധ്യമാണോ അസാന്നിധ്യമാണോ മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്നത് എന്നുള്ളത് ശാന്തമായി നാം ചിന്തിക്കണം. എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മുടെ സാന്നിധ്യമാണോ അസാന്നിധ്യമാണോ നല്ലത് എന്നുള്ളത് മറ്റുള്ളവർ വ്യാഖ്യാനിക്കുമ്പോൾ, വീക്ഷിക്കുമ്പോൾ അതിനെക്കുറിച്ച് നാം നന്നായിട്ട് സ്വയം ബോധ്യപ്പെടേണ്ടത് ഏറെ ആവശ്യമാണ്. എലിസബത്തും മറിയമും സംഗമിക്കുന്നു. അതിനെ തുടർന്ന് മറിയാം ഒരു സ്തോത്രഗീതം ആലപിക്കുകയാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ചിന്താവിഷയത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ. ഈ രണ്ട് സ്ത്രീകളുടെ സംഗമം, അതിലെ രണ്ട് പ്രത്യേകതകൾ പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഈ കൂട്ടായ്മയുടെ പ്രത്യേകത, അത് സംഘർഷങ്ങൾ പങ്കുവെക്കുന്നതായ കൂട്ടായ്മയാണ്. എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം മറിയത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറെ സംഘർഷങ്ങളുടെ ഒരു സമയമാണിത്. മറിയ ബന്ധപ്പെട്ട് ഈ എലിസബത്തിന്റെ അടുക്കിലേക്ക് ഓടിച്ചെല്ലുകയാണ്. മറിയത്തിന്റെ ജീവിതത്തിലെ സംഘർഷഭരിതമായ അവസ്ഥയാണ്. അതേപോലെ തന്നെ സംഘർഷാവസ്ഥയിലുള്ള ഒരു സ്ത്രീയുടെ അടുക്കലേക്കാണ് മറിയം ഓടിച്ചെല്ലുന്നത്.
ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്നുള്ളത് ഏറെ സന്തോഷപ്രദമായ ഒന്നാണ്. എന്നാൽ അത് അസംഭവ്യതകളുടെ നടുവിലാകുമ്പോൾ ഏറെ സംഘർഷ സാധ്യതയുണ്ട്. ആന്തരികമായും ബാഹ്യമായും സംഘർഷങ്ങൾ ഏറെ ഉണ്ടാകാം. വിവിധ തരത്തിലുള്ളതായ വികാര വിചാരങ്ങൾ രണ്ടുപേരെയും ഭരിക്കുന്നതായ സമയമാണ്. ഒരുപക്ഷെ കഠിനമായ ശിക്ഷയും പരിഹാസവും ഒക്കെ ഉണ്ടായേക്കാം എന്നുള്ളതായ വലിയ ആശങ്കകൾ ഈ രണ്ടുപേരെയും അലട്ടുന്നുണ്ടാകാം. എന്നാൽ അവർ രണ്ടുപേരും തങ്ങൾ ദൈവീക പദ്ധതിയിൽ ബന്ധപ്പെട്ട് കിടക്കുന്നവരാണെന്നുള്ള തിരിച്ചറിവോടുകൂടി അവർ രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് പരസ്പരം സ്നേഹവും സന്തോഷവും ആകുലതകളും ഒക്കെയും പങ്കുവെക്കുകയാണ്. ഈ ധന്യമായ ഈ ഒരു കൂടിച്ചേരലിൽ അങ്ങേയറ്റം ഹൃദ്യമായ, പരസ്പരം തിരിച്ചറിയുന്ന, പരസ്പരം താങ്ങാവുന്ന, പരസ്പരം തണലാകുന്നതായ ഒരു വലിയ അനുഭവമാണ് നമുക്ക് കാട്ടിത്തരുന്നത്. ഇന്നും ഇത് സാധ്യമായി തീരേണ്ടുന്ന ഒന്നാണ്. ദൈവനിയോഗം തിരിച്ചറിഞ്ഞ് പരസ്പരം കൂട്ടായ്മ ആചരിക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ സംഘർഷങ്ങളെ, നൊമ്പരങ്ങളെ ഒക്കെ പരസ്പരം പങ്കുവെച്ചുകൊണ്ട് സ്നേഹത്തിൽ അധിഷ്ഠിതമായ കൂട്ടായ്മകൾ നന്നായി നിലനിർത്തുന്നതിന് നമുക്ക് സാധിക്കണം. ഇംഗ്ലീഷിൽ ഇങ്ങനെ ഒരു ചൊല്ല് തന്നെയുണ്ട്, 2 heads are better than one. നമുക്കുള്ളതായ ആശങ്കകൾ, സങ്കടങ്ങൾ, നൊമ്പരങ്ങൾ ഇതൊക്കെയും നമ്മൾ മനസ്സുകൊണ്ട് പങ്കുവെക്കുവാൻ കഴിയുന്ന ആളുകളോട് പങ്കുവെക്കുക എന്നുള്ളതാണ് ശ്രേഷ്ഠമായ സംഭവം. രണ്ടാമത്, ഈ കൂട്ടായ്മയുടെ പ്രത്യേകത പരസ്പരം ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടായ്മയായിരുന്നു ഈ എലിസബത്തിൻ്റെയും മറിയത്തിൻ്റെയും. അക്സെപ്റ്റ് ചെയ്യുകയും റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഇന്ന് ഇല്ലാതെ പോകുന്നതും കുറഞ്ഞു പോകുന്നതും ഇത് തന്നെയാണ്. ഈ എലിസബത്തിനെയും മറിയത്തിനെയും സംബന്ധിച്ചിടത്തോളം പരസ്പരം അംഗീകരിക്കുകയും പരസ്പരം ബഹുമാനിക്കുകയും ചെയ്യുന്ന വലിയ മാതൃകയാണ് നാം ഇവിടെ കാണുന്നത്. എലിസബത്ത് പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുണ്ട്, നീയും നിന്റെ ഉദരത്തിൽ വളരുന്നതായ കുഞ്ഞും അനുഗ്രഹിക്കപ്പെട്ടതാണ്. എൻ്റെ കർത്താവിൻ്റെ അമ്മയെന്നാണ് എലിസബത്ത് മറിയത്തിനെ സംബോധന ചെയ്യുന്നത്. എലിസബത്ത് മറിയയുടെയും ജനിപ്പാനിരിക്കുന്ന കുഞ്ഞിൻ്റെയും ദൈവീക അനുഗ്രഹങ്ങൾ തിരിച്ചറിയുകയാണ്. മറ്റുള്ളവരിലെ ദൈവീക അനുഗ്രഹത്തെ തിരിച്ചറിയുമ്പോഴാണ് പരസ്പരം അംഗീകരിക്കുവാനും ആദരിക്കുവാനും കഴിയുന്നത്. എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം അവൾ ഉന്നത കുലജാതയാണ്, ഏറെ പ്രായമുള്ളവളാണ്, പക്വതയുള്ളവളാണ്, പദവിയുള്ളവളാണ്. ഇവയിലെല്ലാം മറിയത്തിനേക്കാളും വളരെ ശ്രേഷ്ഠമായ തലത്തിൽ നിൽക്കുന്നതായ, ഉയർന്നു നിൽക്കുന്നതായ എലിസബത്ത് മറിയത്തിനെ അംഗീകരിക്കുന്നതിനും മറിയത്തിനെ ആദരിക്കുന്നതിനും ശ്രമിക്കുന്നു എന്നുള്ളതാണ് ശ്രേഷ്ഠമായ സംഗതി. മറിയെ സംബന്ധിച്ചിടത്തോളം നസറേത്തിലെ ഒരു ചെറുബാലികയാണ്. എന്നാൽ മറിയെ അതേപോലെ തന്നെ സ്വീകരിക്കുവാനും ആദരിക്കുവാനും എലിസബത്തിന്റെ പദവികൾ ഒന്നും തടസ്സമാകുന്നില്ല.
ഈ ഒരു സ്വഭാവമാണ് നമുക്കും മാതൃകയാക്കേണ്ടത്. മറിയയുടെ ഗർഭത്തിൽ ഉരുവായിരിക്കുന്നത് മശിഹായാണെന്നുള്ളതായ തിരിച്ചറിവ് എലിസബത്തിനുണ്ടാകുന്നു. അതിലൂടെ മറിയയെ അംഗീകരിക്കുവാനും ആദരിക്കുവാനും സാധിക്കുന്നു. ഈ താഴ്മയും വിനയവുമൊക്കെയും വരുന്ന തലമുറയിലേക്ക് കൂടി പകരുന്നുണ്ട്. അതുകൊണ്ടാണ് കർത്താവിൻ്റെ മുന്നോടിയായ സ്നാപക യോഹന്നാൻ പിൽക്കാലത്ത് സ്വയം വിനയപ്പെട്ട് ഇങ്ങനെ പറയുന്നത്, അവൻ വളരണം ഞാനോ കുറയണമെന്ന് ധൈര്യത്തോടു കൂടി പറയുന്നത്. ബന്ധങ്ങൾ ശിഥിലമാകുന്ന ഇന്നിൻ്റെ ലോകത്തിൽ ഈ രണ്ട് മഹത് വ്യക്തികളെ പോലെ അന്യോന്യം സ്നേഹിക്കുവാനും ആദരിക്കുവാനും നമുക്കിടയാകണം. പരസ്പരം പ്രോത്സാഹിപ്പിക്കുന്ന, സഹായിക്കുന്ന മാതൃകയാണ് ഈ രണ്ട് വനിതകളും നമുക്ക് കാട്ടിത്തരുന്നത്. സ്നേഹമുള്ളവർക്കേ സേവിക്കുവാൻ കഴിയുകയുള്ളൂ. സഹായിക്കുന്ന ഹസ്തം പ്രാർത്ഥിക്കുന്ന നാവിനേക്കാൾ പാവനമാണ്. ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ് ഒരു ചൊല്ല്, give your heart to love and your hands to serve. നിങ്ങളുടെ ഹൃദയം സ്നേഹത്തിനും നിങ്ങളുടെ കരങ്ങൾ ശുശ്രൂഷയ്ക്കുമായിട്ട് നൽകുക എന്നുള്ളത് തന്നെയാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സ്നേഹത്തോടു കൂടി മറ്റുള്ളവർ ഇടപെടുന്നതിനും നമുക്ക് ചെയ്യാൻ കഴിയുന്നതായ ശുശ്രൂഷകൾ മറ്റുള്ളവർക്ക് നൽകുന്നതിനും സാധിക്കണം. ഈ സംഗമത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ നാം അനുവർത്തിക്കത്തക്കവണ്ണം നമുക്ക് മാതൃകയാകുന്ന തരത്തിൽ നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടുന്നതും അതുതന്നെയാണ്. ഈ സംഗമത്തിന്റെ അവസാനം മറിയം സന്തോഷത്തോടു കൂടി ഒരു സ്തോത്രഗാനം പാടുകയാണ്. അതൊരു വിപ്ലവഗാനം തന്നെയാണ്. ഏറെ ശ്രദ്ധയോടെ വലിയ പഠനം ആവശ്യമുള്ളതായ ഒരു വലിയ ഗാനം തന്നെയാണ് മറിയം അവിടെ ആലപിക്കുന്നത്. മറിയം വളരെ സന്തോഷത്തോടു കൂടി ദീർഘനാൾ എലിസബത്തിന്റെ ഒപ്പം പാർത്ത് അവളെ ശുശ്രൂഷിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നതായ പ്രധാനപ്പെട്ടതായ സംഗതി എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ കൂട്ടായ്മകൾ സ്നേഹ അധിഷ്ഠിതമാണോ? എലിസബത്തിൻ്റെയും മറിയത്തിൻ്റെയും കൂട്ടായ്മകൾ സ്നേഹത്തിലായി പരസ്പരം പങ്കുവെച്ച്, പരസ്പരം കരുതി, പരസ്പരം ബഹുമാനിച്ച് സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്. ഈ വനിതാ ദിനത്തിൽ എലിസബത്തിൻ്റെയും മറിയത്തിനെയും പോലെയുള്ളതായ സ്ത്രീരത്നങ്ങൾ നമുക്ക് കാട്ടിത്തരുന്നതായ മാതൃകകൾ, പരസ്പരം അവർ ഒന്നു ചേരുമ്പോൾ, സാധാരണ സ്ത്രീകൾ ഒരുമിച്ച് ചേരുമ്പോൾ ഉണ്ടാകുന്നതായ മറ്റു തരത്തിലുള്ളതായ സംസാരങ്ങളൊന്നുമില്ലാതെ പരസ്പരം പ്രോത്സാഹിപ്പിക്കുന്ന, പരസ്പരം ആ മനസ്സംഘർഷങ്ങൾ പങ്കുവെക്കുന്നതായ ഒരു അനുഗ്രഹീതമായ വലിയ കൂട്ടായ്മയാണ് ഈ രണ്ട് സ്ത്രീകളും നമുക്ക് കാട്ടിത്തരുന്നത്. അപ്രകാരം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ രണ്ട് സ്ത്രീകളെയും മാതൃകയാക്കിക്കൊണ്ട് അനുഗ്രഹകരമായി മുന്നോട്ട് പോകുന്നതിന് ദൈവത്തിൻ്റെ കൃപ നമ്മളോട് കൂടെയിരുന്ന് നമ്മളെ ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മാധ്യമത്തിൽ കൂടി ശ്രവിച്ച എല്ലാവരോടുമുള്ള സ്നേഹം ആദരവറിയിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം ബലപ്പെടുത്തട്ടെ.
പ്രത്യേകിച്ച് ഈ നവമാധ്യമത്തിൽ കൂടി ആളുകളിലേക്ക് നല്ല രീതിയിൽ സന്ദേശങ്ങൾ എത്തുന്നതിന് വേണ്ടി ആമോർ ലൈവ് എന്നുള്ളതായ ഈ നവമാധ്യമം ഉപയോഗിച്ച് കൊലോ ഹായൊ എന്നുള്ളതായ നാമധേയത്തിൽ ചെയ്യുന്നതായ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ ഭാവങ്ങളും നേരുന്നു. പ്രത്യേകിച്ച് അവരോടുള്ള എല്ലാവിധമായ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. നന്നായി ഈ ശുശ്രൂഷകൾ ചെയ്യുന്നതിന് ദൈവം ഇവരെ ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
യഹോവേ, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ, ഉഗ്രനീരസത്തോടെ എന്നെ ദണ്ഡിപ്പിക്കുകയുമരുതേ. നിന്റെ അസ്ത്രങ്ങൾ എന്നിൽ തറച്ചിരിക്കുന്നു, നിന്റെ കൈ എന്റെ മേൽ ഭാരമായിരിക്കുന്നു. നിന്റെ നീരസം ഹേതുവായി എന്റെ ദേഹത്തിൽ സൗഖ്യമില്ല. എന്റെ പാപം ഹേതുവായി എന്റെ അസ്ഥികളിൽ സ്വസ്ഥതയുമില്ല. എന്റെ അകൃത്യങ്ങൾ എന്റെ തലയ്ക്ക് മീതെ കവിഞ്ഞിരിക്കുന്നു. ഭാരമുള്ള ചുമടുപോലെ അവ എനിക്ക് അതിഘനമായിരിക്കുന്നു. എന്റെ ഭോഷത്വം ഹേതുവായി എന്റെ വ്രണങ്ങൾ ചീഞ്ഞു നാറുന്നു. ഞാൻ കുനിഞ്ഞ് ഏറ്റവും കൂനിയിരിക്കുന്നു. ഞാനിടവിടാതെ ദുഃഖിച്ചു നടക്കുന്നു. എന്റെ അരയിൽ വരൾച്ച നിറഞ്ഞിരിക്കുന്നു. എന്റെ ദേഹത്തിൽ സൗഖ്യമില്ല. ഞാൻ ക്ഷീണിച്ച് അത്യന്തം തകർന്നിരിക്കുന്നു. എന്റെ ഹൃദയത്തിലെ ഞരക്കം നിമിത്തം ഞാൻ അലറുന്നു. കർത്താവേ, എന്റെ ആഗ്രഹമൊക്കെയും നിന്റെ മുമ്പിൽ ഇരിക്കുന്നു. എന്റെ ഞരക്കം നിനക്ക് മറഞ്ഞിരിക്കുന്നതുമില്ല. എന്റെ നെഞ്ചിടിക്കുന്നു, ഞാൻ വശം കെട്ടിരിക്കുന്നു. എന്റെ കണ്ണിന്റെ വെളിച്ചവും എനിക്കില്ലാതെയായി. എന്റെ സ്നേഹിതന്മാരും കൂട്ടുകാരും എന്റെ ബാധ കണ്ട് മാറി നിൽക്കുന്നു. എന്റെ ചാർച്ചക്കാരും അകന്ന് നിൽക്കുന്നു. എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവർ കെണിവെക്കുന്നു. എനിക്ക് അനർത്ഥം അന്വേഷിക്കുന്നവർ വേണ്ടതനം സംസാരിക്കുന്നു. അവർ ഇടവിടാതെ ചതിവ് ചിന്തിക്കുന്നു. എങ്കിലും ഞാൻ ചെകിടനെ പോലെ കേൾക്കാതെയിരുന്നു. വായ് തുറക്കാതെ ഊമനെ പോലെയായിരുന്നു.
ഞാൻ കേൾക്കാത്ത മനുഷ്യനെ പോലെയും വായിൽ പ്രതിവാദമില്ലാത്തവനെ പോലെയും ആയിരുന്നു. യഹോവേ, നിങ്കൽ ഞാൻ പ്രത്യാശ വച്ചിരിക്കുന്നു. എന്റെ ദൈവമായ കർത്താവേ, നീ ഉത്തരമരുളും. അവർ എന്നെ ചൊല്ലി സന്തോഷിക്കരുതേ എന്ന് ഞാൻ പറഞ്ഞു. എന്റെ കാൽ വഴുതുമ്പോൾ അവർ എന്റെ നേരെ വമ്പു പറയുമല്ലോ. ഞാൻ ഇടറി വീഴുമാറായിരിക്കുന്നു. എന്റെ ദുഃഖം എപ്പോഴും എന്റെ മുമ്പിൽ ഇരിക്കുന്നു. ഞാൻ എന്റെ അകൃത്യത്തെ ഏറ്റുപറയുന്നു, എന്റെ പാപത്തെക്കുറിച്ച് ദുഃഖിക്കുന്നു. എന്റെ ശത്രുക്കളോ ജീവനും ബലവുമുള്ളവർ, എന്നെ വെറുതെ പകയ്ക്കുന്നവർ പെരുകിയിരിക്കുന്നു. ഞാൻ നന്മ പിന്തുടരുകയാൽ അവർ എനിക്ക് വിരോധികളായി. നന്മയ്ക്കു പകരം തിന്മ ചെയ്യുന്നു. യഹോവേ, എന്നെ കൈവിടരുതേ. എന്റെ ദൈവമേ, എന്നോടകന്നിരിക്കരുതേ. എന്റെ രക്ഷയാകുന്ന കർത്താവേ, എന്റെ സഹായത്തിന് വേഗം വരേണമേ.